പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് ആ, നാളെയാണ് ബർത്ത്ഡേ. പക്ഷേ നമ്മളിന്ന് ആഘോഷിക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ കേക്ക് പറഞ്ഞ് കേക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മളൊരു കിടിലൻ കേക്കൊക്കെ മേടിച്ച് ഒരു സെറ്റപ്പിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും തന്നെ ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കൂടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ ബർത്ത്ഡേ താരം മുമ്പേർ തൊപ്പിയൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എല്ലാം കൊണ്ട് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. നമ്മൾ വന്നപ്പോൾ ചായ കുടിക്കണമെന്ന് തോന്നി. ഇവിടെ നല്ല മഴയൊക്കെ കേട്ടോ. മഴയായതുകൊണ്ട് ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ചായ കുടിക്കാനുള്ള പാത്രവും സ്റ്റൗവും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം വന്നേ. ഇവിടെ പാറയൊക്കെ ഇങ്ങനെ തെന്നി ഇതായിട്ട് കിടക്കുവാണ്. എല്ലാവരും വന്ന് സെറ്റായിട്ടുണ്ട്. നല്ല കിട്ടു സ്ഥലമാണ്. നമ്മുടെ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ചെറിയ വെയിലെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കട്ടൻ ചായ ഒക്കെ തിളപ്പിച്ച് കുടിക്കുന്നോർത്താണ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് കേട്ടോ.
ഞങ്ങളിവിടെ സ്ഥിരം വരുന്ന സ്ഥലം തന്നെയാട്ടോ ഇത്.
അതെ, കണ്ടോ?
പിന്നെ ഇവിടെ ഒരാള് പറഞ്ഞ കേക്ക് കിട്ടാത്തതിന്റെ
ആണോ കുഞ്ഞുണ്ണി? കുഞ്ഞുണ്ണി പറഞ്ഞു നമ്മൾ ക്രീം കേക്കാന്ന് പറഞ്ഞാന്ന് കഴിച്ചു. പക്ഷേ ക്രീം കേക്ക് കിട്ടിയില്ല. ആ, ഇന്ന് സൺഡേ ആയിട്ട് കുഞ്ഞിനെ നോക്കിക്കേ, ഹായ് പറഞ്ഞു.
മറ്റേ റെഡ് വെൽവെറ്റ്.
ഹായ് കണ്ടോ? അപ്പോൾ നമ്മൾ നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇനി നമ്മൾ കേക്ക് മുറിക്കാനും ബാക്കി പരിപാടിയിലേക്കൊക്കെ കടക്കാൻ പോകട്ടോ. എന്ത് സെറ്റപ്പല്ല സ്ഥലം കണ്ടോ, അടിപൊളി. ഹായ്, സെറ്റായി.
ആയി, സെറ്റായി ഗൈസ്. മറ്റേ ഇത് ഓണായി.
വെള്ളം.
ഒരു ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. അത് എന്നാന്നും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മീനു ഒന്നുകൂടെ പറഞ്ഞു തരും, പറഞ്ഞു കൊടുത്തേ. നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു.
ഹലോ ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടിൻ്റെ പേര് ക്രാഫ്റ്റ് ഡിലൈറ്റ് എന്നാണ്. ഈ അക്കൗണ്ടിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് പോർട്രേറ്റ്സ് കൊടുക്കുക, അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുക, പിന്നെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും അക്കൗണ്ട് ഫോളോ ചെയ്ത് അക്കൗണ്ടിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യുക.
ഗൈസ്, എല്ലാവരും മഴ പെയ്തിട്ട് ദേ വണ്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുക കേട്ടോ. ഞങ്ങൾ മുട്ട എടുത്തതേ വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടാണ് മുട്ട പൊരി മുട്ട പുഴുങ്ങണത്. മാമൻ ദേ ഇരിക്കുന്നു.
നല്ല മഴ, ഒരു രക്ഷയില്ല, മഴ മഴ.
ദേ ആൻറ്റിയും പൊന്നിയും കുഞ്ഞാറ്റയും കിച്ചും കുഞ്ഞുണ്ണിയും എല്ലാവരും ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഏയ് ഹായ്.
കുഞ്ഞുണ്ണിയുടെ മുഖം ഇപ്പോഴൊന്ന് തെളിഞ്ഞെന്ന് തോന്നുന്നു.
കേക്ക് മുറിക്കണമെങ്കിൽ മഴ മാറണം. അപ്പോൾ മഴ മാറണം വരെ നമ്മൾ ഈ വണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം. അതിനിട്ട് ആണ് കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്യാനുള്ളത്. ഓക്കെ,
നല്ല രസാട്ടോ മഴ പെയ്തേ. കോടയൊക്കെ ഇറങ്ങി തുടങ്ങി. മഴയൊക്കെ പെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന്.
മഴ പെയ്തുകൊണ്ട് നമ്മൾ മീനുക്കുട്ടീനെ അതേ ഇവിടെ നിർത്തിയേക്കോട്ടോ. എന്തിനാണെന്നറിയാവോ? ഏ നമ്മൾ മുട്ട പുഴുങ്ങുന്നുണ്ട്. കട്ടൻ ചായ അളപ്പിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ മുട്ടയും കഴിക്കാൻ നേരത്താണ് കുഞ്ഞുണ്ണിക്ക് മുട്ട വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കുടം ചൂടി സ്റ്റൗവിൻ്റെ അങ്ങോട്ട് തീ കെട്ടുപോകാതെ വെള്ളം ചാടാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുവാ. കണ്ടോ, മഞ്ഞിറങ്ങിയിട്ടോ ഫുള്ള് മഞ്ഞായി. ഇത് കണ്ടോ, നല്ല മഴയത്ത് ഇവിടെ നല്ല രസമാണ്. പക്ഷേ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
പോയി മഴ പെയ്ത് പെട്ട് തകർന്നു പോയി. കാരണം നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്ന കേട്ടോ. വന്ന് നമ്മൾ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് സെറ്റായി വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴ. ഇവിടെ പാറയാണ്, നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ. പക്ഷെ മഴ ആയതുകൊണ്ട് പെട്ടുപോയി. എൻ്റെ കൂടെ വന്നവരെല്ലാവരും ദേ വണ്ടിയിൽ ബാക്കിലിരിക്കുന്നുണ്ട് കണ്ടോ, ബാക്കിൽ വണ്ടിയിലിരിക്കുന്നുണ്ട് കണ്ടോ, ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ മഴ മാറണ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം നമ്മളൊരു കുഞ്ഞ് കേക്ക് മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ കേക്ക് മുറിക്കണമെങ്കിൽ മഴ മാറണം. മഴ മാറി പുറത്തിറങ്ങി വെച്ച് മുറിക്കാൻ നിർത്താം കേട്ടോ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ എന്നാ സെറ്റപ്പാന്ന് പറഞ്ഞാൽ മഞ്ഞൊക്കെ മൊത്തം കോട മഞ്ഞും താഴെ വെള്ളച്ചാട്ടവും ഒക്കെ ഭയങ്കര സെറ്റപ്പ്, ഒന്നും പറയാനില്ല, അടിപൊളി. നമ്മൾ വന്നതിനേക്കാളും സൂപ്പറായി മഴ പെയ്തപ്പോൾ കേട്ടോ. നമ്മുടെ വാളറ വാട്ടർഫാൾസ് ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാണാമായിരുന്നു, എന്നാലും ഞാൻ ഒന്ന് നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെയൊക്കെ തെന്നി തെറിച്ച് കിടക്കുവാണ്. തെന്നി അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് താഴോട്ട് പോകും, പിന്നെ ഒന്നും കിട്ടില്ല. അങ്ങ് താഴെ നമ്മുടെ എൻ എച്ച് ആണ്, എൻ എച്ചിലേക്ക് പോണേ പോയി ചാടും. ആ അവിടെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വണ്ടിയൊക്കെ പോകണ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. അതിലവിടെ വണ്ടികളൊക്കെ പോകണുണ്ടോ, അതാ വാട്ടർഫാൾസിൻ്റെ അടുത്താട്ടോ. ഇത് ചെറിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും, അല്ലാതെ കാണാൻ പറ്റില്ല കണ്ടോ. അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കണത് കണ്ടോ. പക്ഷേ എന്ത് രസമാണെന്ന് നോക്കി ഇവിടെ കാണാൻ, ഒന്നും പറയാനില്ല, കിടു. ആ ചെറുതായിട്ട് കുറഞ്ഞാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ മുട്ട വേണം, കുഞ്ഞുണ്ണിക്ക് മുട്ട വേണമെന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ. അതുകൊണ്ട് നമ്മൾ മുട്ട മേടിച്ചോണ്ടേ. അപ്പോൾ നമ്മളിത് വണ്ടിയുടെ കൂടെ വെച്ച് മുട്ടയൊക്കെ പുഴുങ്ങിയായിരുന്നു. അതൊക്കെ എല്ലാം തൊണ്ട് വിളിക്കും കേട്ടോ. അതേ കണ്ടോ,
മഴയായതുകൊണ്ട് കഷ്ടമായി പോയി.
അതെ മുട്ട തൊണ്ട് വിളിച്ചോണ്ടിരിക്കുകയാണ് കണ്ടോ. മഴ മാറട്ടെ.
എനിക്ക്
കുഞ്ഞുണ്ണി നല്ല ഗ്ലാമറായിട്ട് നിൽക്കണം കണ്ടോ, അടി.
അതെനിക്ക് താ, അതെനിക്ക്
അപ്പോൾ ഗായ്സ്, നമ്മൾ മഴ പെയ്തുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ തന്നെ ആക്കി. കുഞ്ഞുണ്ണിക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് ക്രീം കേക്കായിരുന്നു വേണ്ടത്. പക്ഷേ ക്രീം കേക്ക് ഇന്ന് നമുക്ക് കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മളിത് എലൈറ്റിൻ്റെ ഒരു ക്യാരറ്റ് പുട്ടിങ് കേക്ക് മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ്.
നാളെ കിട്ടും ഗൈസ്.
മുട്ട വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ മുട്ടയും പുഴുങ്ങി നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഒരു എട്ട് എട്ട് വയസ്സാട്ടോ കണ്ടോ, നിങ്ങൾ കണ്ടോ. ഇതുപോലെ ബർത്ത്ഡേ എവിടെയെങ്കിലും ആഘോഷിച്ചുണ്ടോ? അതുകൊണ്ട് നമ്മളിത് കത്തിക്കാൻ പോകണം കേട്ടോ. കത്തിക്കാൻ പോയിട്ട് കുഞ്ഞുണ്ണീനെ കൊണ്ട്, കാറ്റാണ് ഗൈസ്, കാറ്റ് കാറ്റ് കത്തുമെന്നറിയില്ല, കാറ്റ് ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മൾ മുറിക്കാൻ പോവാ കേട്ടോ. നിങ്ങൾ നോക്കിയോ ഒന്നാ കുഞ്ഞുണ്ണി. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടുക. വെറൈറ്റി ഹാപ്പി ബർത്ത്ഡേ ആണ്. എല്ലാവരും ചേർന്ന് നിന്നോ. Happy birthday
Happy birthday to you.
happy birthday
Happy birthday to you. Happy birthday to you, Kunjunni. Happy birthday to you.
ഊതറ കുഞ്ഞിനെ അത്
ഊതിയില്ലല്ലോ മെഴുകുതിരി.
ഊതു കുഞ്ഞുണ്ണി.
അത് കുഴപ്പമില്ല, ഊതിയില്ലെങ്കിൽ നല്ല രസമാണ്.
ആ
പിന്നെ അതങ്ങനെ കിടക്കണ നല്ലത്, അങ്ങനെ നിൽക്കണേ.
ഞങ്ങൾ കുഞ്ഞുണ്ണിക്ക് ചെറിയ ചെറിയ ചാട്ട കൈ പിടിച്ചോട്ടോ, ശരിക്കും പിടിച്ചോട്ടോ.
കിച്ചല്ലേ വേണ്ടാന്ന് പറഞ്ഞത്.
എന്നാ എല്ലാവരും ചെറിയ ചെറിയ കൊടുത്തോ കുഞ്ഞുണ്ണിക്ക്. അതെ കുഞ്ഞുണ്ണി ഹാപ്പിയാണ്. നമ്മളെന്തായാലും മെഴുതിരി ഊതി കിടത്തിയിട്ടില്ല കേട്ടോ. ആ എല്ലാവരും ചെറിയ ചെറിയ കൊടുത്തോ. നമ്മുടെ ക്യാമറ നമ്മൾ കൈമാറുവാണ്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ബർത്ത്ഡേ ആഘോഷിച്ചതാണ് ഗായ്സ് കണ്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരും നമ്മുടെ വണ്ടിയിൽ നിന്നാട്ടോ കേക്ക് കൊടുക്കാൻ കൊടുത്തോണ്ടിരിക്കണേ. ഓക്കേ, അപ്പോൾ നമ്മുടെ കുഞ്ഞ് ബർത്ത്ഡേ ആഘോഷമായിരുന്നു ഇവിടെ വെച്ച്. കണ്ടോ, ഈ മനോഹരമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് ഇതുപോലെ നല്ല കിടിലം വൈബായിരുന്നു. അതേ ഇതൊരു മുട്ടയും കൂടെ കൊടുക്കണം, കുഞ്ഞുണ്ണിയുടെ ഫേവറേറ്റ് ആട്ടോ മുട്ട. ആ പോട്ടെ, കുറച്ച് കുറച്ച്. ആ അതാണ് കണ്ടോ. കേക്ക് തിന്നണ എങ്ങനെയുണ്ടെന്ന് നോക്കി, ടേസ്റ്റ് ഉണ്ടോ?
ഉം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ സൂപ്പറല്ലേ, അടിപൊളി. മീനും കേട്ടോ നമുക്ക് എല്ലാവർക്കും മുറിച്ച് തന്നെ. മീനാക്ഷി, മീനാക്ഷി കുട്ടി കുഞ്ഞുണ്ണി മുട്ടയും കേക്കും കൂടെ ആയിട്ട് തിന്നണം.
ഞാൻ
കണ്ടോ, മുട്ടയും കേക്കുമായിട്ടാണ് കുഞ്ഞുണ്ണി കഴിക്കുന്നത്. ആ ഉണ്ടോ, മുട്ട കഴിക്കണോ, അത് കേക്ക് കഴിക്കണോ കുഞ്ഞുണ്ണി? കണ്ടോ, വാവ്, കൊള്ളാം കൊള്ളാം, അടിപൊളി.
കൊടുക്കാം.
ആ കൊള്ളാം, അടിപൊളി. ആ മുട്ട, മുട്ടയും ക്യാരറ്റ് കേക്കും
എനിക്കും വേണേ. ഞാനുണ്ട്.
സൂപ്പർ. കട്ടൻ ചായ ഉണ്ടോ? കട്ടൻ ചായ കൂടെ ഉണ്ട്. കട്ടൻ ചായ പറഞ്ഞാട്ടെ.
ചുണ്ട് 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 കൂടാ.
ആ ഈ മേളിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല പുഴുങ്ങിയ മുട്ട, ക്യാരറ്റ് പുട്ടിൻ കേക്ക്. എന്താ വൈബ്, ഒന്നും പറയാനില്ല. പൊളി പൊളി പൊളി.
എന്ത് വൈബ്?
എല്ലാവരും കൂടെ നോക്കിയതേ, നോക്കിയേ.
അതെ.
ഹായ് ഹായ്, സൂപ്പറാണ്, അടിപൊളി.
പുറത്താണോ?
നമ്മുടെ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ആഘോഷമായിരുന്നു. മഴ പെയ്തുകൊണ്ട് കൊളായി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വണ്ടിയിൽ വെച്ച് നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്, കുഞ്ഞുണ്ണി ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് അടുത്ത വരും. അതുവരെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.